രാജ്യം 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോഴും ഒറീസയിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. രാജ്യം ഭദ്രമാണ്, ശാസ്ത്ര സാങ്കേതിക സാമ്പത്തിക മേഖലകളിൽ വലിയ വളർച്ച രാജ്യം രേഖപ്പെടുത്തുന്നു എന്നിങ്ങനെയുള്ള അവകാശവാദങ്ങളൊക്കെ ഭരിക്കുന്നവര് മുഴക്കുമ്പോഴും ഭാരതാംബ ഹൃദയത്തിൽ കുത്തേറ്റതിൻ്റെ ചോരപ്പാടുകളുമായി പരിഷ്കൃത ലോകത്തിന് മുൻപിൽ ചോദ്യചിഹ്നമായി നിലകൊള്ളുകയാണ്. രാജ്യത്തെ മത തീവ്രവാദികൾ യാതൊരു സങ്കോചവുമില്ലാതെ ക്രൈസ്തവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസിൻ്റെയോ സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകില്ല എന്നുള്ള ബോധ്യമാണ് നിയമം കയ്യിലെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളെയും ഈ രാജ്യത്തെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളെയും തമ്മിലകറ്റുന്നതിന് മതതീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ ഭരിക്കുന്ന സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്നത് അങ്ങേയറ്റം ഖേദകരവും പ്രതിഷേധാർഹവുമായ കാര്യമാണ്. ക്രൈസ്തവ മിഷനറിമാർ ആദിവാസികളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും ഇടയിൽ വിദ്യാഭ്യാസ പ്രവർത്തനവും സാമൂഹ്യ സേവന പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് താല്പര്യമില്ലാത്ത ഈ രാജ്യത്തെ കുറേ മനുഷ്യരുണ്ട്. അവരെ ഈ രാജ്യം പുരോഗതി പ്രാപിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. സ്വാതന്ത്ര്യം കിട്ടിയാലും ഈ രാജ്യത്ത് അടിമകളുണ്ടാകണമെന്ന് നിർബന്ധമുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്. അവരെ സർക്കാർ തിരിച്ചറിയണം. സർക്കാരിനെ താങ്ങി നിർത്തുന്നവരക്കൂട്ടത്തിൽ ഉണ്ടാകാം. എങ്കിലും ജനങ്ങളെല്ലാം തുല്യരാണ് എന്ന ചിന്തയിൽ സർക്കാർ നിയമം കയ്യിലെടുക്കുന്നവരെ കർശനമായി നേരിടണം. ഈ രാജ്യത്ത് നക്സലൈറ്റുകളെ നേരിടുന്നത് പോലെ മതഭീകര പ്രവർത്തനം നടത്തുന്നവരുടെ നേർക്കും സർക്കാർ കർശനമായ നടപടികൾ സ്വീകരിക്കണം. അതിന് സർക്കാർ തയ്യാറാകുമ്പോഴാണ് മതന്യൂനപക്ഷങ്ങൾ സ്വതന്ത്രരാണ് എന്നുള്ള ചിന്ത അവർക്കുണ്ടാവുക. ക്രൈസ്തവ ന്യൂനപക്ഷം ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്. 2000 വർഷമായിട്ട് അവരിവിടെയുണ്ട്.
അവര് അന്യായമായ ഏതെങ്കിലും പ്രവർത്തികളിൽ ഏർപ്പെടുന്നവരല്ല. മതപരിവർത്തനം നടത്തുന്നവരോ മനുഷ്യക്കടത്ത് നടത്തുന്നവരോ അല്ല ക്രൈസ്തവ മിഷനറിമാര്. അവര് ഭരണഘടനയെ ആദരിക്കുന്നവരാണ്. രാജ്യത്തെ നിയമങ്ങൾ അക്ഷരം പ്രതി പാലിക്കുന്നവരാണ്. രാജ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ്. അവരെ നുഴഞ്ഞുകയറ്റക്കാരോ അഭയാർത്ഥികളോ ആയി കരുതുന്നതാണ് തെറ്റ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ താങ്ങി നിർത്തുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഘടനയുടെ പോഷക സംഘടനകളാണ് ക്രൈസ്തവ പീഡനത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവര് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളാണ്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ആശയധാരയും തറവാടും നാഗ്പൂരാണ്. നാഗപ്പൂര് പക്ഷേ വലിയ തോതിൽ വികസനമുള്ള ഒരു പട്ടണമാണ്. അവിടെയോ അതുപോലെ വികസനമുള്ള ഗുജറാത്തിലോ ഒന്നും ക്രൈസ്തവർക്ക് നേരിട്ട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല. അതൊരു തന്ത്രമായിട്ട് കൂടി കരുതുന്ന ആൾക്കാരുണ്ട്. അതായത് ഹിന്ദുത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ക്രൈസ്തവര് സുരക്ഷിതരാണ്. ഞങ്ങളുടെ ഭരണം വികസനത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നതാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാണ് എന്നുള്ള ധാരണ പൊതുസമൂഹത്തിൽ നൽകുന്നതിന് അത് ഇടവരുത്തുന്നു. അതേസമയം ഹിന്ദുത്വ ആശയ പ്രചരണത്തിന് അണികൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഒറീസയിലുമൊക്കെയാണ്. അതുകൊണ്ടാണ് അവിടെ ഇടവിടാതെ ക്രൈസ്തവ പീഡനം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ വേളകളിലെങ്കിലും ഭരിക്കുന്നവര് കണ്ണു തുറന്ന് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇങ്ങനെ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നവരെ നിലയ്ക്കു നിർത്തുന്നതിന് നിയമനിർമ്മാണങ്ങൾ പോരെങ്കിൽ അതുണ്ടാക്കുകയും ഉള്ള സംവിധാനങ്ങളെ കൃത്യമായി നിറവേറ്റുവാന് സന്നദ്ധമാവുകയും ചെയ്യണം. അങ്ങനെ ക്രൈസ്തവർ കൂടി ഈ രാജ്യത്തിന്റെ ഭാഗമാണെന്ന ചിന്തയിലേക്ക് എത്തുമ്പോഴാണ് ഈ രാജ്യം വികസിതമാകുന്നത്, രാജ്യം സ്വതന്ത്രമാകുന്നതും അപ്പോഴാണ്.